ഹലോ, ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്നത് അണ്ടലൂർക്കാവിലേക്കാണ്. അണ്ടലൂർക്കാവിൽ വെടിക്കെട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ രാത്രി പുറപ്പെട്ടതാണ്. 11 മണി കഴിയുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. മോളെ ഒന്നും കൂട്ടിയിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ബൈക്കിലാണ് പോകുന്നത്. ഒരുപാട് ചരിത്രവും ഐതിഹ്യങ്ങളിലുള്ളൊരു കാവാണ് ഈ അണ്ടലൂർക്കാവ്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി താലൂക്കിലെ ധർമ്മടം പഞ്ചായത്തിലാണ് അണ്ടലൂർക്കാവ് സ്ഥിതി ചെയ്യുന്നത്. അണ്ടലൂർക്കാവിന്റെ മുഖ്യ ആകർഷണം തന്നെ കാടുകളാണ്. 2000 വർഷം വരെ പഴക്കമുള്ള മരങ്ങളത് നമുക്കിവിടെ പോയാൽ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇവിടെ താഴേക്കാവെന്നും മേലേക്കാവെന്നും രണ്ട് ദേവസ്ഥാനങ്ങളാണുള്ളത്. താഴേക്കാവ് പൊതുവെ കാട് നിറഞ്ഞ ഒരു പ്രദേശമാണ്. ഇവിടുത്തെ തിറയുത്സവം 7 ദിവസത്തോളം നീണ്ടു നിൽക്കുന്നതാണ്. മലയാള മാസം കുംഭം 1-ാം തീയതി മുതലാണ് ഇവിടെ ഉത്സവം ആരംഭിക്കുന്നത്. ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി ദൈവത്താറാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ അണ്ടലൂർക്കാവിലെത്തി കേട്ടോ. ഞങ്ങൾ എത്തിയത് പുറകുവശത്തേക്കാണ്. നമുക്കിവിടെ കറക്റ്റ് എങ്ങനെയാണ് വരേണ്ടതെന്നൊന്നും അറിയില്ല. ഞങ്ങൾ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ഇവിടെ പോയത്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അങ്ങനെ പുറകുവശത്തേക്കൂടെ അങ്ങോട്ടേക്ക് കയറി. അപ്പോൾ അവിടെ അങ്ങനെ തിരക്ക് കണ്ടിട്ടില്ല. ഞങ്ങൾ അതുവഴി ഫ്രണ്ടിലോട്ട് എത്തിയ സമയത്ത് നല്ല തിരക്കായിരുന്നു. നമ്മൾ വിചാരിച്ച പോലെയല്ല. കണ്ടാ തിരക്ക് കണ്ട, ഇതൊന്നല്ലേ, കുറച്ച് കഴിയുന്നതിന് തിരക്ക് കൂടിക്കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെടിക്കെട്ട് ലേറ്റായിട്ടാണ്. ഞങ്ങൾ കരുതി ഒരു 12 മണി കഴിയുമ്പോൾ ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ 2 മണിയോ മറ്റായിന് വെടിക്കെട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ തിരക്കെല്ലാം കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കുറച്ച് നടന്ന് ആ സ്ഥലവും പരിസരമെല്ലാം ഇങ്ങനെ ചുറ്റിക്കണ്ട് ആൾക്കാരുടെ ഇടയിലെ കൂടെയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നടന്നിട്ടുണ്ടായി. കുറച്ച് റൈഡെല്ലാം ഉണ്ട് കേട്ടോ. കാണുന്നതെല്ലാം കുറച്ച് റൈഡ്സ് വന്നു. അതിലെല്ലാം കയറാൻ വേണ്ടിയിട്ട് നല്ല തിരക്കും ക്യൂ എല്ലാം ഉണ്ടായിന്. നമ്മൾ പിന്നെ അതിലൊന്നും കയറിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇതാ ഫാൻസി കമ്മലിന്റെ എല്ലാം ഒരുപാട് സെക്ഷൻസ് ഉണ്ടായിന് കേട്ടോ. ഒരുപാട് കണ്ടിന്. അങ്ങനത്തെ അടുത്തെല്ലാം ഭയങ്കര തിരക്കാണ്. ഇങ്ങനെ എന്തോ ഒരു സ്ട്രീറ്റ് ഫുഡ്, ഇത് എന്തിന് പേരെനിക്കറിയില്ല, എന്തോ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഫുഡാ തോന്നുന്നേ, പേരെനിക്കറിയില്ല. അതെല്ലാം ആൾക്കാർ വാങ്ങി കഴിക്കുന്നുണ്ട്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആകർഷണം എന്ന് വെച്ചാൽ ഈ LED light കത്തിയിട്ടുള്ളൊരു ടൈപ്പ് ബലൂണില്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ആൾക്കാർ കൊണ്ട് നടക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ടേ. പിന്നെ ഇത് ഫാമിലി ഫൺ ഗെയിം എന്ന് പറഞ്ഞിട്ട് ഇത് നമ്മൾ കളിച്ചിട്ടുണ്ടായിന്. ഒന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല കളിച്ചിന്. 50 രൂപ 60 രൂപ മറ്റോ ആണ്. 6 റിങ് 60 രൂപ തോന്നുന്നു, 6 റിങ് കിട്ടും. നമുക്കൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നിൽക്കുമ്പോഴാണ് അവിടെ എന്തോ ഒരു ചടങ്ങ് ഇങ്ങനെ നടക്കുന്നുണ്ടേ. ആ ചടങ്ങിന്റെ പേരൊന്നും എനിക്കറിയില്ലേ. നമ്മളതെല്ലാം കണ്ട് നിന്ന്. അപ്പോൾ ഏകദേശം വെടിക്കെട്ട് തുടങ്ങേണ്ട ടൈം ആവാനായിട്ടുണ്ട് കേട്ടോ. ഇന്ന് മേലൂർ ദേശത്തിന്റെ വെടിക്കെട്ടാണ് നമ്മൾ പോയ ദിവസം ഉണ്ടായത്. അപ്പോൾ ഇത് പോയി കഴിഞ്ഞ ഉടനെ വെടിക്കെട്ട് തുടങ്ങിയിട്ടുണ്ടായിനെ. അപ്പോഴത്തേക്കും കണ്ടാ തിരക്കായിട്ട് വെടിക്കെട്ട് തുടങ്ങാനാകുമ്പോഴത്തേക്കും.
അങ്ങനെ വെടിക്കെട്ടെല്ലാം കണ്ട് അടിപൊളിയായിട്ടുണ്ടായിനെ. നമ്മളിവിടുന്ന് മടങ്ങാൻ വേണ്ടി നോക്കുമ്പോഴാണ് അവിടുന്ന് അനൗൺസ് ചെയ്യുന്നുണ്ടായിന്, തട പൊളിച്ച് പാച്ചിൽ ആരംഭിക്കാനായി എന്നും പറഞ്ഞിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ടായിന്. അപ്പോൾ അതവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങാ തോന്നുന്നു. ഒരുപാട് ആൾക്കാർ സ്പീഡിലാണ് ഓടുന്നത്, ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ നമുക്കത് അടുത്ത് നിന്ന് കാണാൻ വേണ്ടി പറ്റി കേട്ടോ. അവർ വരുന്നതിനിടയ്ക്ക് തന്നെ പിന്നെ എല്ലാവരോടും മാറി നിൽക്കാൻ വേണ്ടിയിട്ട് വിളിച്ച് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സൈഡിൽ നിന്ന് അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ മടങ്ങിയിട്ടുണ്ടായിനെ. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾ അണ്ടലൂർ പോയ വിശേഷങ്ങളെ.